ഏകാന്ത സന്ധ്യ വിടർന്നു സ്നേഹയമുനാ നദിക്കരയിൽ, ഇന്നും അവൾ മാത്രം വന്നില്ല.
കോഫി ഷോപ്പിൻ്റെ
ആ കഫേയിലേക്ക് പോകാൻ ഒരുങ്ങുന്ന മറ്റേവനോട്, ആദിത്യനോട്.
ആദ്യത്തേനോട്.
അവൾ കാറ്റാ മുളയായി ഞാൻ, സ്വരനിശ്വാസമായൻ ഗാനം, ഒരു നക്ഷത്രമനമിന്നു മകളെ വിതുമ്പുന്നിതാ.
എന്നാ ഇപ്പം എന്താ കൺഫ്യൂഷൻ? എന്ത് ചെയ്യാ?
പക്ഷെ കൺഫ്യൂഷൻ ഒന്നുമില്ല. ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ അത്രയൊന്നും പോകേണ്ട ആവശ്യമില്ല.
സോമ്പറ്റില് അരുണിന്റെ ഇവന്റെ പ്രേമം, പിന്നെ ബിജു മേനോൻ.
പ്രണയം
സീന് ഏടുന്നാണ് നമ്മൾ?
തുടങ്ങാൻ ചില സാധനം
അതെ, അപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നാൽ.
സീനോ ഉദ്ദേശിച്ചേ.
ആ അപ്പോൾ ആ സീനിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഏടുന്നതിനും ഫ്ലാഷ് ബാക്ക് പോയ എത്രാമത്തെ സീൻ എന്നേനും?
അല്ല, അതിലേക്ക് എത്തണമെങ്കിൽ എന്ത് ചെയ്യണം ദിവ്യ?
ആ.
ഈ കോഫി ഷോപ്പില്ല, അപ്പൊ മോർണിംഗിൽ വന്ന് തുറക്കുന്നില്ല ആണ് ഈ ആദിത്യ.
മുത്തേ കൊക്കപ്പുഴ കൊള്ളാ. ഇത് സ്ക്രിപ്റ്റ് അല്ലേ ഇവിടെ? ഇവിടെ എങ്ങനെ ഭക്ഷണം അകത്താക്കാം? എന്ത് ലോജിക്കൽ തിരിയില്ല എനിക്കത് മനസ്സിലായി. ഇത്രയും വലിയ പെരുവയറ എനിക്ക് ഇനിയൊന്നും വേണ്ട എന്നിട്ട് ഇങ്ങനെ മാണം തന്നെ.
എന്തിനാ?
എത്തിക്കുന്ന വിഷയല്ലേ, നമ്മൾ ഇത്ര സമയത്ത് നമ്മളെ ശരീരത്തിൽ റൈസ് എത്തിക്കില്ല.
എന്നാ എന്റെ മുത്തേ, ഇത് റൈസും കൂടെ എത്തണം അല്ല?
അരി അത്യാവശ്യം നമ്മൾ കഴിച്ചിട്ടില്ലേ?
നിങ്ങൾക്കെല്ലാം പറ്റിയതെന്നോ? നിങ്ങളെല്ലാം പറ്റിയാല് നിങ്ങളെല്ലാം ഞാൻ പരിചയപ്പെടുന്നത്. ഇല്ല, അയലക്കറി കപ്പ ചെയ്തിട്ട് ഇനി ഭക്ഷണം ഏത് ലോകത്താ പൊള്ളിയെ എങ്ങനെ
അമ്മോ, അത് ഞാൻ പറഞ്ഞ നമ്മളിന്ന് ആകെ തിന്ന കപ്പ മാത്രം.
അത് നിന്നിക്കല്ലോ.
ഇവിടെ നമുക്ക് മറ്റേ സയനൈഡ് കാര്യം അത് ഒഴിവാക്കണം മറ്റേ.
എന്നെ മൊത്തം സൈലന്റിലും അയിലേ കാര്യമില്ലേ? എന്റെ കഴിക്കുന്ന കുട്ടികളെ ഇഷ്ടാ, കഴിക്കണം, കുട്ടികളെ കഴിക്കണം.
ഒറ്റ
ഇത് വല്ലാത്തൊരു കഴിക്കും.
ഞാൻ ഒരുത്തനെ ഏ ഇത് ഞാൻ ഒരുത്തനെ കാണുന്നില്ല.
ആരാ
ഒരുത്തനെ നമ്മളോടുള്ള ഒരുത്തനെ കാണുന്നില്ല.
തിന്നായിക്കും തിന്നായിക്കും
അപ്പാണ് ഞാൻ ചെന്ന് നോക്കി. നോക്കുമ്പോ ഞാൻ ഇങ്ങനെയുള്ള ഞാൻ പുറത്ത് ഞാൻ പുറത്ത് എന്റെ മുന്നിൽ റെസ്റ്റോറന്റ്.
കുടിക്കുന്നായിക്കും.
ഏറ്റവും
ഹലോ, ഈ റേഷൻ പീടിന്ന് മറ്റേ അരി മാറ്റു, ഞാൻ അത് തന്നെ കഴിക്കുക. എനിക്കൊരു പത്ത് ലക്ഷം റുപ്യ ഗവൺമെന്റ് ഫൈനും വരും. അത് നമുക്ക് എങ്ങനെ കടക്കാം? ഇനി അത് മാറ്റിയാൽ അത് മാറ്റിയാൽ നടക്കൂല.
അതാ ലാഭം.
കാരണം രണ്ട് റുപ്യയിലാണെങ്കിൽ നടക്കൂല. ഞാൻ പഠിച്ചത് രണ്ട് റുപ്യന്റെ അരി കപ്പയിലാണെങ്കിൽ നടക്കുന്നില്ല.
உன்னை காணாத நான் இன்று நான் இல்லை, விதையில்லாமல் வேறில்லையே. உன்னை காணாத நான் இன்று நான் இல்லையே, விதையில்லாமல் வேறில்லையே.